തമിഴ് സൂപ്പർ താരം അജിത് കുമാറിനെ വിവാഹം കഴിച്ച് മലയാളത്തിൽ നിന്നെല്ലാം മാറി ജീവിക്കുകയാണ് നടി ശാലിനി ഇപ്പോൾ ബേബി ശാലിനി നിന്നും നായികയെ തിളങ്ങി നിൽക്കുമ്പോഴായിരുന്നു അജിത്തുമായി നടി പ്രണയത്തിലായത് വിവാഹത്തിന് ശേഷം അഭിനയിക്കാൻ വിടില്ലെന്ന് അജിത്ത് വാശി പിടിച്ചതോടെ പിന്നെ ഒരിക്കലും സ്ക്രീനിന്റെ മുന്നിൽ ഷാലിനിയെ കണ്ടിട്ടില്ല എന്നതാണ് സത്യവും കഴിഞ്ഞ മാസം അജിത്തിന്റെ കാർ റേസിംഗുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് വീണ്ടും ശാലിനി വാർത്തകളിൽ നിറഞ്ഞത് ദുബായി വെച്ച് നടത്തിയ മത്സരത്തിൽ വിജയിച്ച അജിത് ഇതിനെല്ലാം കാരണം ഭാര്യ ശാലിനിയാണെന്നും റേസിംഗ് ചെയ്യാൻ അനുവദിച്ചതിന് നന്ദി ൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത് ഭാര്യ ഇത്രയൊക്കെ കൂടെ നിന്നിട്ടും അവരെ മനസ്സിലാക്കാനോ അവരുടെ കരിയറിനൊപ്പം നിൽക്കാനോ ശ്രമിക്കാത്തതിൽ അജിത് വലിയ രീതിയിൽ വിമർശിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട് ബാലതാരമായി അഭിനയിച്ച് മലയാളത്തിലും തമിഴിലുമൊക്കെ ശാലിനി ഉണ്ടാക്കിയ ഓണം അത്രയും വലുതാണെന്ന് പറയാം നായികയായി തിരികെ വന്നപ്പോഴും അതുപോലെ തന്നെയായിരുന്നു നടി അനിയത്തിപ്രാവ് നിറം തുടങ്ങി മലയാളത്തിലെ സൂപ്പർ ഹിറ്റ് സിനിമകളിൽ നിറഞ്ഞു നിൽക്കുമ്പോഴാണ് താരം തമിഴിലേക്ക് പോകുന്നത് അലേപ്പായു എന്ന ചിത്രത്തിൽ മാധവന്റെ നായികയായി അഭിനയിച്ച ശാലിനി ഒത്തിരി പ്രശംസിക്കപ്പെട്ടിരുന്നു തമിഴിലാകെ അഞ്ച് സിനിമകളിലാണ് താരം അഭിനയിച്ചിട്ടുള്ളത് എന്നാൽ ശാലിനിയുടെ ജീവിതത്തിൽ വഴിത്തിരിവുണ്ടാകുന്നത് യഥാർത്ഥത്തിൽ ഇവിടെ നിന്നാണ് അജിത്തിനൊപ്പം അമർക്കണം എന്ന സിനിമയിൽ അഭിനയിക്കുമ്പോൾ ഉണ്ടായ സംഭവമാണ് താരങ്ങളെ പ്രണയത്തിലേക്ക് കൊണ്ടുവന്നതെന്ന് പറയാം അജിത്തിന്റെ കയ്യിൽ നിന്നും അബദ്ധത്തിൽ ശാലിനിക്ക് പരിക്ക് പരിക്കുപറ്റുകയുണ്ടായി പിന്നീട് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകേണ്ട സാഹചര്യം ഉണ്ടായി ഇതിനോട് അനുബന്ധിച്ചിട്ടുണ്ടായ സിമ്പതിയിൽ നിന്നുമാണ് താരങ്ങൾ ശരിക്കും പ്രണയത്തിലായത് രണ്ടായിരത്തി ിൽ വിവാഹിതയായതോടുകൂടിയാണ് ഷാലിനി സിനിമാ ജീവിതം അവസാനിപ്പിച്ചതും വിവാഹശേഷം സിനിമയിലേക്ക് തിരിഞ്ഞുപോലും നോക്കാതെ കുടുംബിനിയാകാനാണ് ഷാലിനി കൂടുതൽ ശ്രമിച്ചത് പല പ്രമുഖ സംവിധായകരും നടിയെ അഭിനയിക്കാൻ ക്ഷണിച്ചിരുന്നു എങ്കിൽ പോലും അത് താരം നിരസിച്ചു വിവാഹത്തിന് തൊട്ടു മുമ്പ് അഭിനയിച്ചിരുന്ന നിറത്തിന്റെ തമിഴ് റീമേക്കിലെ പാട്ട് സീൻ പൂർത്തിയാക്കാൻ പോലും ഷാലിനി വന്നില്ലെന്നും അജിത് അതിനെ സമ്മതിച്ചില്ലെന്നും സംവിധായകൻ കമൽ ഒരിക്കൽ പറഞ്ഞിരുന്നു സിനിമയിലേക്ക് മാത്രമല്ല മറിച്ച് സെലിബ്രിറ്റികൾ ഒത്തുകൂടാറുള്ള പാർട്ടികളിലേക്കോ പൊതുപരിപാടികളിലോ പോലും ഷാലിനിയെ കാണാറില്ല ാലിനി ഇപ്പോൾ സിനിമ വിട്ട് ഇരുപത്തിനാല് വർഷത്തിന് മുകളിലായിരിക്കുകയാണ് ഇതിനിടെ നടി വീണ്ടും തിരിച്ചുവരവൻ ഒരുങ്ങുകയാണെന്നാണ് സംസാരമാണ് ഇപ്പോൾ കേൾക്കുന്നത് പ്രചരിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഗുഡ് ബാഡ് ആംഗ്ലി എന്ന അജിത് കുമാറിന്റെ ചിത്രത്തിൽ ഷാലിനി ഒരു അധ്യവേശത്തിൽ അഭിനയിക്കുന്നുണ്ടെന്നാണ് അജിത്തിനെ നായകനാക്കി ഒരുക്കിയ ഗുഡ് ബൈഡ് ആംഗ്ലിയുടെ ടീസറിന്റെ റിലീസ് ഫെബ്രുവരി ഇരുപത്തെട്ടിന് ഉണ്ടാകുമെന്ന് പറഞ്ഞ സിനിമയുടെ അണിയറ പ്രവർത്തകർ കഴിഞ്ഞ ദിവസം വീഡിയോ പുറത്തുവിടുകയുണ്ടായി ഭർത്താവിനൊപ്പം അടുത്ത സിനിമയിൽ ഷാലിനിയും ഒരു അതിഥിവേശത്തിൽ എത്തുന്നുണ്ടെന്ന അഭ്യൂഹങ്ങൾ കാര്യമായി ഇതോടെ പ്രചരിക്കാനും തുടങ്ങിയിട്ടുണ്ട് ചിലപ്പോൾ ഷൂട്ടിംഗ് കാണാൻ അജിത്തിനൊപ്പം പോയതുമായിരിക്കാം ഈ വാർത്തയിലെ സത്യം എന്താണെന്ന് ഇനിയും അണിയറ പ്രവർത്തകർ വെളിപ്പെടുത്തിയിട്ടില്ല ശാലിനി ചിത്രത്തിൽ അഭിനയിക്കുകയാണെങ്കിൽ അത് ഏറ്റവും സന്തോഷമുള്ള കാര്യമാണെന്നും ഇനിയെങ്കിലും തിരിച്ചുവരവ് നടത്തണമെന്നുമാണ് നടിയോട് ആരാധകരെല്ലാം ആവശ്യപ്പെടുന്ന കാര്യം